ഹായ് മിഷവരെ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അങ്ങനെ ദേ നല്ല തണുത്ത കാറ്റും തണുത്ത മഴയും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി ഒരു കാലാവസ്ഥയാണ്. അപ്പോൾ എന്തായാലും നല്ല ചൂട് ദോശയും നല്ല ചൂട് ഓംലേറ്റൊക്കെ കഴിക്കാനൊരു ചെറിയൊരു പൂതി, അതായത് നമ്മുടെ തട്ടുകടയിൽ കിട്ടുന്ന തട്ടുപൊളിപ്പൻ ദോശയാണ്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് സെറ്റ് ചെയ്ത് നോക്കിയാലോ. അപ്പോൾ നമുക്കൊന്ന് സെറ്റ് ചെയ്തില്ല, നേരെ നമുക്ക് അങ്ങോട്ട് പോകാം. അങ്ങനെ വെച്ചവരെ നമ്മളിത് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന പരിപാടി നമ്മുടെ ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു ചീനച്ചട്ടിയൊക്കെ എടുത്ത് അടുപ്പത്ത് വെച്ചു. ദേ തീയൊക്കെ നല്ല കത്തിച്ച് സെറ്റാക്കിയതിന് ശേഷം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ. അതിന് ശേഷം കുറച്ച് കടുക് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അതായത് നമ്മൾ ഫസ്റ്റ് ഇത് ചെയ്യാനുള്ള ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ആദ്യം കറി സെറ്റായി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് ചൂട് ദോശയും അതിൽ ഇങ്ങനെ ഈ ചൂട് ചമ്മന്തി ഒഴിച്ച് കഴിക്കാമല്ലോ. അതുകൊണ്ടാണ് ആദ്യം നമ്മളിത് ചമ്മന്തിയൊക്കെ സെറ്റാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണേ. അപ്പോൾ ഏകദേശം നമ്മളെ ഐറ്റം പിന്നെ ഞാൻ ഇത് ഫസ്റ്റ് നമ്മൾ തേങ്ങയോ ബാക്കി മുളക് പൊടിയോ അങ്ങനെയൊക്കെ അത് ചമ്മന്തി അരയ്ക്കുന്നതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. നമുക്ക് എല്ലാ വീടുകളിലും ഇത് അറിയാമെന്നുള്ള കാര്യമുണ്ട്. ഞാൻ പ്രത്യേകിച്ച് ഇതിലേക്ക് ചേർക്കുന്നില്ല. ഒരുപാട് നമ്മൾ വീഡിയോ വലുതായിട്ട് അങ്ങനെ ലെങ്തി ആക്കുന്നില്ല. എന്തായാലും നമ്മൾ മിക്സിയിൽ അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. തന്നെ എടുത്തത് നമ്മളത് ഈ ചീനച്ചട്ടിയിലേക്ക് ഇതേ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ഇനി നമുക്ക് ആവശ്യത്തിന് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുക. ജനസംഖ്യ അനുസരിച്ച് വെള്ളം ചേർക്കാം. ചില ആൾക്കാർക്ക് ചമ്മന്തി അധികം കട്ടിയാവാൻ പാടില്ല, അത് അങ്ങനെ ഇഷ്ടം കാണത്തില്ല. ഞാനും ആ ഒരു എന്താ പറയുക കൂട്ടത്തിൽ ചേർന്നു കേട്ടോ. എനിക്ക് ചമ്മന്തി അധികം കട്ടിയാവാൻ പാടില്ല കേട്ടോ. ഇച്ചിരി ചമ്മന്തി ആ ഒരു ലൂസായിരിക്കണം, അതാണ് എനിക്ക് ഇഷ്ടം കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് ശേഷം ഇതിൽ നമ്മൾ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തേങ്ങയ്ക്ക് വില കൂടിയതുകൊണ്ട് പിശുക്ക് കാണിച്ചല്ല കേട്ടോ. അതായത് എനിക്കിത്തിരി കട്ടി കുറഞ്ഞിരിക്കുന്നതാണ് എനിക്കിഷ്ടം കേട്ടോ ചമ്മന്തിക്ക്. അതുകൊണ്ടാണ് ഞാനങ്ങനെ എടുത്തത്. അപ്പോൾ പല വീടുകളിലും പല അഭിപ്രായമായിരിക്കും. എന്തായാലും നമ്മൾ ചമ്മന്തി ഇത് സെറ്റാക്കി മാറ്റിച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതേ ഒരു ദോശക്കല്ല് നമ്മൾ സ്റ്റവിൽ വെച്ച് ഇത് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് വളരെ ഫാസ്റ്റായിട്ട് തന്നെ അങ്ങ് ചെയ്തുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ എന്തായാലും ഒരു ആഗ്രഹമല്ലേ, നല്ല മഴയൊക്കെ ആയിരുന്നു കേട്ടോ നമുക്കൂടെ. അപ്പോൾ പെട്ടെന്നൊരു ആഗ്രഹം നമ്മൾ ഇങ്ങനെ ഒരു ദോശയും ഓംലേറ്റൊക്കെ കഴിക്കണമെന്ന് കേട്ടോ. അതുകൊണ്ടാണ് പെട്ടെന്നൊന്ന് സെറ്റാക്കി എടുത്തതാണേ. സാധാ നമ്മളിവിടുന്ന് അതായത് നമുക്കിങ്ങനെ കഴിക്കാൻ ആഗ്രഹം തോന്നി കഴിഞ്ഞാൽ നമ്മൾ നേരെ അതിൽ തട്ടുകടയിലോട്ട് പോകും അല്ലേ. തട്ടുകടയിലോട്ട് പോയിട്ട് അതുപോലെ നല്ല ചൂട് ദോശയും ചമ്മന്തിയും നല്ല അടിപൊളി ഓംലേറ്റൊക്കെ അങ്ങനെ കഴിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ അടുത്ത പരിപാടി ഇത് ദോശ പരിപാടി ഞാൻ ഒതുക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മളത് ഇനി ഓംലേറ്റിൻ്റെ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുഞ്ഞുമക്കൾക്ക് ആയതുകൊണ്ട് അവർക്ക് മുളക് പൊടിയോട് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ മുളകൊന്നും ചേർക്കുന്നില്ല കേട്ടോ. നമ്മൾ ഇത് രണ്ട് മുട്ടയും പൊടിച്ചിട്ടു ഇച്ചിരി ഉപ്പും ചേർത്തു. അതിനുശേഷം നമ്മൾ സവാള ഇത്തിരി ഇത് കട്ട് ചെയ്തിട്ട് പെട്ടെന്ന് ഇങ്ങനെ തെറ്റിയൊക്കെ എടുക്കണം കേട്ടോ. അതായത് ഒരു തട്ടിക്കൂട്ട് പരിപാടിയാണേ. അതായത് മുളകൊക്കെ ഇട്ട് നല്ല രീതിയിലൊക്കെ സെറ്റ് ചെയ്തെടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ കുഞ്ഞുങ്ങൾ മുളക് അധികം കഴിക്കത്തില്ല കേട്ടോ. അവർക്ക് എരിവ് അത്ര വേണ്ട, അതുകൊണ്ടാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ സെറ്റ് ചെയ്യുന്നത് അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതിൽ നമ്മൾ മുളക് പൊടിയും അതുപോലെ തന്നെ ലാസ്റ്റ് നമ്മൾ കുരുമുളക് പൊടിയൊക്കെ ഇട്ട് സെറ്റാക്കി എടുക്കുന്നുണ്ട്. എന്നാലും അതൊന്നും ഞാൻ പോസ്റ്റ് ചെയ്യുന്നില്ല കേട്ടോ. നമ്മളിത് ഇത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ഓംലേറ്റ് ഒരു സൈഡ് വെന്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്നൊന്ന് മറിച്ചിട്ടതിന് ശേഷം പെട്ടെന്ന് തന്നെ നമുക്ക് ആദ്യം കുഞ്ഞുങ്ങൾക്ക് തന്നെ അങ്ങ് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഞാൻ അധികം വീഡിയോ നമ്മൾ വലിച്ച് നീട്ടുന്നില്ല. അങ്ങനെ ദേ അത് ഓംലേറ്റും സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊരു പ്ലേറ്റൊക്കെ എടുത്ത്, അതേ പ്ലേറ്റോ ഒരു സ്റ്റീൽ പാത്രം കേട്ടോ, നമ്മളെ വീടല്ലേ. അപ്പോൾ ഒരു സ്റ്റീൽ പാത്രമൊക്കെ അത് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ ആ ദോശ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഇതിൽ ചമ്മന്തിയൊക്കെ നന്നായിട്ട് ഒഴിച്ച് സെറ്റാക്കി എടുക്കണം കേട്ടോ.
ഇത് പ്രത്യേകിച്ച് നമ്മൾ കഴിക്കേണ്ട ഒരു രീതിയുണ്ട്, ആ ചൂടോടെ തന്നെ കഴിക്കണം കേട്ടോ, എങ്കിലേ അതിൻ്റേതായിട്ടുള്ളൊരു ടേസ്റ്റ് കിട്ടൂ. പിന്നെ അതേ ചമ്മന്തിയൊക്കെ ഒഴിച്ച് നല്ലപോലെ സെറ്റാക്കിയതിന് ശേഷം നമ്മളതേ അതിൻ്റെ പുറമെ നമ്മളതേ ആ ഓംപ്ലേറ്റൊക്കെ സെറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഒരു ഐറ്റം കൂടെ കാണിക്കാനുണ്ട്, നമ്മളെ കട്ടൻ. അപ്പോൾ കട്ടനിൻ്റെ സൈഡിലുണ്ട് കേട്ടോ, ഞാനത് കാണിച്ചിട്ടില്ല. അപ്പോൾ മച്ചന്മാരെ വീഡിയോ ഇത്രയുള്ള, ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കിടക്കാച്ചി വീഡിയോ കാണാം. ബൈ.